ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഒരു അടിപൊളി ചിക്കൻ കറി റെസിപ്പിയാണ് നോക്കാൻ പോകുന്നത്. ചോറിനും ചപ്പാത്തിക്കും പുട്ടിനും എല്ലാം കഴിക്കാൻ പാകത്തിനുള്ള നല്ല രുചികരമായ ഒരു ചിക്കൻ കറിയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ: നാല് സബോള, മൂന്ന് പച്ചമുളക്, നന്നായി പഴുത്ത ഒരു തക്കാളി, ആവശ്യത്തിന് ഇഞ്ചിയും വെളുത്തുള്ളിയും. പിന്നെ ചിക്കൻ ഞാൻ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ് എന്നിവ ചേർത്ത് നാരങ്ങാനീരും പിഴിഞ്ഞൊഴിച്ച് മാഗ്നറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അരമണിക്കൂർ നമ്മളിങ്ങനെ വെക്കണം കേട്ടോ. പിന്നെ പാത്രം ചൂടായ ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഞാൻ ആദ്യം ഇട്ട് ചേർക്കുന്നത് കടുകാണ്. കടുക് നന്നായിട്ട് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് തീ കുറച്ച് വെക്കാം, അല്ലെങ്കിൽ കടുക് കരിഞ്ഞു പോകും. അതിനുശേഷം ഞാനൊരു ചെറിയ കഷ്ണം കറുവപ്പട്ടയും ഒരു കുഞ്ഞു ഗ്രാമ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് സ്വാദിഷ്ടമുള്ളവർ മാത്രം ചേർത്താൽ മതി, നിർബന്ധമില്ല. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ ഞാൻ വെളുത്തുള്ളി ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. ശേഷം പച്ചമുളകും ചേർത്ത് കൊടുത്തു. ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള ചേർത്ത് കൊടുക്കാം. ഞാൻ തീരെ കനം കുറച്ചല്ല അരിഞ്ഞിരിക്കുന്നത്, കാരണം ഉപ്പിട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് കിട്ടും. അതുകൊണ്ട് കുറച്ച് കട്ടിയോട് കൂടി അരിഞ്ഞാലും കുഴപ്പമില്ല. നമുക്ക് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം മൂടി വെക്കാം. ഒരു മൂന്നോ നാലോ മിനിറ്റ് ആകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ ഏകദേശം ഈ ഒരു പരുവത്തിലോട്ടെത്തും. ഇത്രയായ ശേഷം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ വീണ്ടും മൂടി വെക്കണം. പിന്നീട് തുറന്ന് നോക്കുമ്പോഴേക്കും ഏകദേശം ഈ ഒരു പരുവമായിട്ടുണ്ടായിരിക്കും. അപ്പം ഞാൻ ഈ മൊരിഞ്ഞു വന്നിരിക്കുന്ന നമ്മുടെ ഗ്രേവിയിലോട്ട് കുറച്ചുകൂടെ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാലേ നമ്മുടെ കറി നല്ല കുറുകിയിരിക്കുകയുള്ളൂ. നന്നായിട്ട് ഒന്നുകൂടെ ഇളക്കി വെക്കുക. അതിനുശേഷം നമ്മൾ തിരുമ്മി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ കഷ്ണങ്ങളെല്ലാം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയമെല്ലാം നമ്മൾ തീ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ ഇതെല്ലാം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അതിനുശേഷം നന്നായിട്ട് വെള്ളം ഒഴിക്കുന്നതിന് മുമ്പായിട്ട് നന്നായിട്ട് നമ്മൾ ഇതെല്ലാം ഒന്ന് ഇളക്കി പിടിപ്പിക്കണം. രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് ഇളക്കി കഴിയുമ്പം ഈ മുരിഞ്ഞ സവോളയും ചിക്കൻ്റെ കഷ്ണങ്ങളും എല്ലാം ആയിട്ട് നന്നായിട്ട് യോജിക്കും. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ തീ കൂട്ടി വെക്കണം. നമ്മൾ തീ കൂട്ടി വെച്ച് ഒരു മൂന്നാല് മിനിറ്റ് ആകുമ്പോഴേക്കും നന്നായിട്ട് തിള വന്നിട്ടുണ്ടാകും. തിളച്ച ശേഷം നമുക്ക് വീണ്ടും അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോൾ തുറന്ന് നോക്കാം. അപ്പോഴേക്ക് ഏകദേശം ഈ ഒരു അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. നമുക്കൊന്നുകൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചിക്കൻ കറി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം തുറന്ന്, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. കാരണം ചിക്കന് നമ്മൾ അധികം വെള്ളം ചേർക്കാറില്ല. നമുക്കൊരു അരമണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും ചെറിയ തീയിൽ തന്നെ കിടന്ന് ഏകദേശം ഈ ഒരു അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. നന്നായിട്ട് എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. നല്ല രുചിയാണ്. ഇത്രയും എരിവ് ആവശ്യമില്ലാത്തവർക്ക് കുറച്ച് തേങ്ങാപ്പാൽ കൂടി ചേർക്കാവുന്നതാണ്. എനിക്ക് എരിവുള്ള കറിയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ തേങ്ങാപ്പാൽ ചേർക്കാത്തത്. കുറച്ച് കറിവേപ്പിലയും പച്ചവെളിച്ചെണ്ണയും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല സ്വാദിഷ്ടമായ ഒരു ചിക്കൻ കറിയാണ്. നമുക്ക് വീട്ടിലും പിന്നെ ആരെങ്കിലും വിരുന്നുകാർ വന്നേലും ധൈര്യമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. Thank you.